നമ്മൾ ആദ്യം തന്നെ ഒരു ചീനച്ചട്ടി വയ്ക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയാണ് കേട്ടോ ടേസ്റ്റ് കൊടുക്കുന്നത്. കുറച്ച് കടുക്, കടുക് പൊട്ടി വരുമ്പം ഇതിലേക്ക് ജീരകം, ഒരു ചുവന്ന മുളക്, ഇതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പ്, കടലപ്പരിപ്പ്. പരിപ്പുകളെല്ലാം നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഇഞ്ചി, പച്ചമുളക്, സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, അല്ലെങ്കിൽ ചുവന്നുള്ളി. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം കറിവേപ്പില ഞാൻ നന്നായിട്ട് ഇതാ അതുപോലെ പിച്ച് പിച്ചിടുവാണ്. കാരണം ഫ്ലേവർ നന്നായിട്ട് കിട്ടാനും, മാത്രമല്ല നമ്മൾ കഴിക്കുമ്പോൾ ഇതെടുത്ത് കളയേണ്ട ആവശ്യമില്ല. ചെറുതാക്കി കഴിഞ്ഞാൽ ഇല തന്നെ കഴിക്കാൻ പറ്റും. നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഉള്ളിയെല്ലാം നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ നമ്മൾ ഒരു പാത്രം എടുത്തതിൽ നമ്മൾ മാവ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് ഇരട്ടി, അതായത് രണ്ട് പാത്രം വെള്ളം ഒഴിക്കണം. ഞാൻ ഒരു പാത്രമാണ് മാവെടുത്തത്, അതിന് രണ്ട് പാത്രം വെള്ളം താ ഒഴിക്കുകയാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുമാ, നമ്മൾ ഉപ്പുമാവിന് ചേർക്കുന്ന പോലെ തന്നെ ഉപ്പ് ചേർക്കുക. ഉപ്പ് ലേശം മുൻപിൽ തന്നെ നിൽക്കുക, എന്നാലാണ് മാവ് ഇട്ട് വരുമ്പം അത് ശരിയാവുള്ളൂ. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഇടുക. അപ്പം ഞാനൊരു ടീസ്പൂൺ ഉപ്പാണ് ചേർത്തത്, ധാരാളം മതിയാവും. ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മുടെ വെള്ളം ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ എടുത്തു വെച്ചിട്ടുള്ള ഒരു കപ്പ് റാഗിപ്പൊടി ചേർക്കുകയാണ്. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് തിരുവിയ നാളികേരം കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കുറച്ച് കഴിയുമ്പോൾ തന്നെ നന്നായിട്ട് മുറുകി വരും.
ഇതാ ഈ ഒരു പാകത്തിന് നമ്മൾ ഓഫ് ചെയ്തിട്ട് തണുക്കുമ്പോൾ ഇത് ചെറുതായിട്ട് ഉരുട്ടിയെടുക്കുക. കൊഴുക്കട്ട വലിപ്പത്തിൽ ഉരുട്ടിയെടുക്കണം കേട്ടോ. ഓക്കെ, കണ്ടോ, ഈ ഒരു പാകത്തിന് ഇതാ ഇതുപോലെ വരും. കണ്ടോ, റാഗി കൊണ്ട് നമ്മൾ പലരും റാഗി എന്താ ചെയ്യേണ്ടതെന്നുള്ളതാണ്. എല്ലാവരും റാഗി പൗഡർ മേടിക്കും, വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യണവരേ. അധികം ആൾക്കാർ പുട്ടുണ്ടാക്കി കഴിക്കുക, അല്ലെങ്കിൽ അത് മാത്രമായിട്ട് ചപ്പാത്തി ഉണ്ടാക്കുക, അതൊക്കെയാണ് ചെയ്യാറുള്ളത്. ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ചെറുതായിട്ടൊന്ന് തണുത്ത് വരട്ടെ. അപ്പോഴേക്കും ഞാനിവിടെ ഒരു ഇഡ്ഡലി കുട്ടകം വെച്ച് വെള്ളം വെച്ചിട്ടുണ്ട്, ആവി വരട്ടെ. അപ്പോൾ മാവ് തണുത്തിട്ട് ഉരുട്ടിയെടുത്ത അതിനുള്ള സമയം കൊണ്ട് വെള്ളം തിളയ്ക്കും. അപ്പം നമ്മുടെ കൊഴുക്കട്ട ഉരുട്ടി ഞാൻ വെച്ചിട്ടുണ്ട്. അതാ ഇതിലേക്ക് ആവിയും വന്നു. അപ്പോൾ രണ്ടും ഒന്നിച്ച് പരിപാടികൾ നടക്കും. ഇനി നമുക്കൊരു അരക്കഷ്ണം വെക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ ഉരുട്ടി വെച്ചിട്ടുള്ള ഈ കൊഴുക്കട്ട ഓരോന്നായിട്ട് പറക്കി വയ്ക്കുക. എളുപ്പമല്ലേ പരിപാടികൾ? ഇതാ പതിനഞ്ച് ഇടത്തരം സൈസിലുള്ള കൊഴുക്കട്ടയാണ് എനിക്ക് കിട്ടിയത്. ഇനി അടച്ചു വെച്ച് വേവിക്കണം. ഈ റാഗിക്ക് നല്ല വേവുണ്ട്. റാഗി അതാണ്, അതുകൊണ്ടാണ് റാഗി ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെ കളി എന്ന് പറഞ്ഞ സാധനം ഉണ്ടാക്കും റാഗി കൊണ്ട്. ചുമ്മാ ഇതുപോലെ തന്നെ താളിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഭക്ഷണമാണ് റാഗി കൊണ്ടുള്ളത്. പക്ഷെ റാഗി നന്നായിട്ട് വേവണം, വെന്തില്ല എന്നുണ്ടെങ്കിൽ വയറിന് പ്രശ്നമാവും കേട്ടോ. അപ്പോൾ നമ്മുടെ കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നോക്കൂ.